നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ദൈനംദിന ജീവിതത്തിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തോൾസന്ധി വേദനയെക്കുറിച്ചാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്നതിനായി കൊച്ചി സൺറൈസ് ഹോസ്പിറ്റലിലെ shoulder and upper limb surgeon doctor Prathap Kumar doctor ലൈവിൽ അതിഥിയായി എത്തിയിരിക്കുന്നു. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
സാധാരണയായിട്ട് ഇന്ന് യുവജനങ്ങളിൽ കണ്ടുവരുന്നൊരു ആരോഗ്യ പ്രശ്നമാണ് തോൾസന്ധി വേദന.
അതെ,
ഇതുണ്ടാകാനുള്ള കാരണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് ഇന്നത്തെ ലൈവ് നമുക്ക് തുടങ്ങാം.
ശരി. യുവജനങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ഒരു പ്രശ്നമാണ് തോൾസന്ധി പ്രശ്നങ്ങൾ. അതിന് കാരണം കൂടുതൽ കൂടുതൽ യുവജനങ്ങൾ സ്പോർട്സ് രംഗത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. ഒരു ഇരുപത് വർഷം മുമ്പ് നമ്മൾ കേരളത്തിലെ അവസ്ഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ സ്പോർട്സ് രംഗത്തേക്ക് ഉള്ള ആൾക്കാരുടെ വരവ് കുറവായിരുന്നു. ഇന്ന് വളരെയധികം സാധ്യതകളുള്ളതുകൊണ്ട് കൂടുതൽ കൂടുതൽ ആൾക്കാർ അതിലേക്ക് അട്രാക്റ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൂടാതെ ഇപ്പം നമ്മുടെ നാട്ടിൽ വളരെ ഈസിയായിട്ട് ഫിറ്റ്നസ് സെൻറ്റേഴ്സ് ഉണ്ട്. അവിടെ പോയി ഫിറ്റ്നസ് ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും വെയിറ്റ് ട്രെയിനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെയുള്ള ഇഞ്ചുറി വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതിന് പ്രധാന കാരണം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ അനക്കമുള്ള സന്ധി തോൾസന്ധിയാണ്. അതിന് അത് അങ്ങനെ തന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ്. കാരണം നമ്മുടെ കയ്യെ നമുക്ക് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എങ്ങനെയെങ്കിലും എത്തിക്കുക എന്നുള്ള ഒരു ബാധ്യത ആണ് തോൾസന്ധിക്കുള്ളത്. അപ്പോൾ എവിടെ വേണമെങ്കിലും കൈയുടെ റീച്ച് കൊണ്ടെത്തിക്കുക, അതിനുവേണ്ടിയാണ് ആ സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തോൾസന്ധിക്ക് ഒരു ചെറിയ ബലക്ഷയമുണ്ട്, സ്റ്റെബിലിറ്റിക്ക് ഒരു പ്രശ്നമുണ്ട്. കൂടുതൽ സ്റ്റേബിളാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള അനക്കങ്ങൾ നടക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഇഞ്ചുറി വരാനുള്ള സാധ്യത.
ഇതിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ കുറിച്ച് ഒന്നുകൂടി ഒന്ന് വിശദമാക്കാമോ?
പ്രധാനമായുള്ളത് വീഴ്ച വീഴ്ച പറ്റുക, അല്ലെങ്കിൽ മറ്റ് വിവിധ തരത്തിലുള്ള സ്പോർട്സ് ഇഞ്ചുറീസ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ ഹെഡ് സ്പോർട്സ് എന്ന് പറയും. ഓവർ ഹെഡ് സ്പോർട്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും എല്ലാം ഓവർ ഹെഡ് സ്പോർട്സാണ്. കൈ നയൻറ്റി ഡിഗ്രിക്ക് മുകളിൽ ഉയർത്തി ചെയ്യേണ്ടിയ സ്പോർട്സിനെയാണ് ഓവർ ഹെഡ് സ്പോർട്സ് എന്ന് പറഞ്ഞത്. ക്രിക്കറ്റ്, അല്ലെങ്കിൽ വോളിബോള്, ബാസ്ക്കറ്റ് ബോള്, ത്രോ ഐറ്റംസ്, ഭാരോദ്വഹനം, ഇതെല്ലാം തന്നെ ഈ നയൻറ്റി ഓവർ ഹെഡ് സ്പോർട്സിനകത്തിൽ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ പറ്റുമ്പോൾ നമ്മൾ തോൾസന്ധിക്ക് കൂടുതൽ സ്ട്രെയിൻ എടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ തോൾസന്ധിയുടെ ഒരു കവറിങ് ഉണ്ട്, ഒരു കാർട്ടിലേജ് കവറിങ് ഉണ്ട്, ലേബ്രം എന്ന് പറഞ്ഞ്. ആ ലേബ്രത്തിന് മുറിവ് പറ്റുന്നു. ആ മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ലേബ്രത്തിൽ ആ ഷോൾഡർ ജോയിൻറ്റിനെ കണ്ടെയ്ൻ ചെയ്ത് വയ്ക്കാനുള്ള സാ ഒരു ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ അവസരങ്ങളിൽ ഇത് ഒരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റാണ്. അതിലെ ബോൾ പാർട്ട് വെളിയിലേക്ക് തള്ളി വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ തള്ളി വരുന്നതിനാണ് ഡിസ്ലൊക്കേഷൻ എന്ന് പറയുന്നത്.
ഇത്തരത്തിൽ ഡിസ്ലൊക്കേഷൻ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്?
അതിനു മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ഒരു ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ, ചെറുപ്രായത്തിൽ ഡിസ്ലൊക്കേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇതുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ഒരു മെഡിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത് വയസ്സിന് മുമ്പ് ഒരു ആൾക്ക് ഡിസ്ലൊക്കേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ, ആദ്യമായിട്ട് ഡിസ്ലൊക്കേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ആ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് വീണ്ടും വീണ്ടും ഡിസ്ലൊക്കേഷൻ ഉണ്ടാകും. അതായത് റിക്കറൻറ്റ് ഡിസ്ലൊക്കേഷൻ എന്ന് പറയും. അതുണ്ടാകാനുള്ള സാധ്യത ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനമാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആ ഇരുപത് വയസ്സിന് മുമ്പ് ഉണ്ടാകുന്ന എല്ലാവർക്കും തന്നെ റിക്കറൻറ്റ് ഡിസ്ലൊക്കേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഡോക്ടർ, നമുക്കൊരു ഫോൺ കോൾ ഉണ്ട്.
ശരി,
ഹലോ, Doctor Live, ആരാണ് വിളിക്കുന്നത്?
ആ, തൊടുപുഴയിൽ നിന്ന് ഷിബു ആണ്.
ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
ആ
ചോദിച്ചോളൂ.
ആ ഡോക്ടർ, എൻ്റെ കയ്യോരം ഒരു രണ്ട് വർഷം മുമ്പ്
ആ
ഇറങ്ങിയായിരുന്നു, ഷോൾഡർ തെന്നി മാറിയായിരുന്നു.
ശരി.
ആ ഇപ്പം എനിക്കിപ്പം നാൽപ്പത്തെട്ട് വയസ്സ്.
ഷിബുവിന് എത്ര വയസ്സുണ്ട്? ശരി,
ആ ഇപ്പോൾ കിടന്നു കഴിയുമ്പോൾ വേദനയാണ് കയ്യോരത്തിന്.
ആ ശരി ശരി, ഓക്കെ.
ആ
ആ നമ്മൾ ഇത് ഇത് ഷിബുവിൻ്റെ കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ കാർട്ടിലേജ് മുറിയുക എന്നുള്ളത്. ഷിബുവിന് നാൽപ്പത്തെട്ട്, ഷിബുവിൻ്റെ കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്.
ഏ
ഷിബുവിന് നാൽപ്പത്തിയെട്ട് വയസ്സുള്ളതുകൊണ്ട് ഈ കാർട്ടിലേജിന് പകരം ടെൻഡൻ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്, കൈ പൊക്കാൻ നമ്മളെ സഹായിക്കുന്ന ആ ടെൻഡനാണ് ക്ഷതം പറ്റിയേക്കുന്നത്.
ആ.
ഇപ്പോൾ ഒരു മുപ്പത്ത് മുപ്പത് വയസ്സിന് ശേഷം നമ്മൾ ഇങ്ങനത്തെ വീഴ്ച, ഇങ്ങനത്തെ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടാകുമ്പം കാർട്ടിലേജിന് പകരം ടെൻഡനാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ടെൻഡന് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്നുകിലത് ഒരു പാർഷ്യൽ ടയർ എന്ന് പറയും, ഭാഗികമായ ഒരു കീറ്റിലുണ്ടാകുക. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് കിടക്കുമ്പോഴും കൈ പൊക്കാൻ ശ്രമിക്കുമ്പോഴും ഒക്കെ വേദനയാണ് വരുന്നത്. റിക്കറൻറ്റ് ഡിസ്ലൊക്കേഷനേക്കാൾ ഉപരിയായി ഇത് ഇദ്ദേഹം പറയുന്നതും എക്സാക്ട്ലി അത് തന്നെയാണ്. ഈ വേദന വന്ന് കൈ പൊക്കാൻ ശ്രമിക്കുമ്പോൾ വേദന വരുന്നു, കിടക്കുമ്പോൾ വേദന വരുന്നു. അങ്ങനെ ആ ഒരു ഗ്രൂപ്പിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇദ്ദേഹത്തിന് ഏകദേശം രണ്ട് വർഷമായി, ഇനി തന്നെത്താനെ ഇത് മാറാനുള്ള സാധ്യത വളരെ കുറവാണ്.
അതിനെന്താണ് പരിഹാരം ചെയ്യേണ്ടത്?
അപ്പോൾ കീ ഹോൾ ചെയ്ത് കീ ഹോൾ സർജറി ചെയ്തിട്ട് നമുക്ക് ആ ഇഞ്ചുറി വന്ന ഭാഗത്തിനെ ഉറപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് അതിനുള്ള.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ നേരത്തെ സൂചിപ്പിക്കേണ്ട ഇരുപത് വയസ്സിന് താഴെയുള്ളവർക്കാണ് ഇത്തരത്തിൽ ഡിസ്ലൊക്കേഷൻ വരുന്നതെങ്കിൽ അത് പിന്നെയും വരാനുള്ള സാധ്യത കൂടുതലാണെന്ന്.
ആ അതെ,
അത്തരക്കാർ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്?
അത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം അവരോട് എത്ര ശ്രദ്ധിക്കാൻ പറഞ്ഞാലും അവർക്കൊരു പരിധി കൂടുതൽ അത് ചെയ്യാനൊക്കില്ല. അതിന് പ്രധാന കാരണം ഒന്നുകിൽ അവർ സ്പോർട്സ് രംഗത്തു നിന്ന് കംപ്ലീറ്റായിട്ട് വിട്ടു നിൽക്കേണ്ടി വരും. കാരണം കൈപൊക്കെയുള്ള ഒരു കാര്യങ്ങളൊന്നും ചെയ്യാനൊക്കില്ല. രണ്ടാമത്തെ കാര്യം, അവർ ചിലപ്പോൾ ഉറക്കത്തിൽ കൈ അങ്ങനെയുള്ള രീതിയിലെടുത്തു കഴിഞ്ഞാൽ ഡിസ്ലൊക്കേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് അതിനൊരു പരിധിയുണ്ട്. ഇതിന് ശാശ്വതമായ പരിഹാരം എന്ന് പറഞ്ഞാൽ കീ ഹോൾ സർജറി തന്നെയാണ്. ഇപ്പോൾ ഒരു പത്ത് വർഷം മുമ്പ് ഇവിടെ വ്യാപകമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഓപ്പൺ സർജറികളൊക്കെയാണ്. അതിനു മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത് ഷോൾഡറല്ല ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറി കീ ഹോൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു നാല് മാസം കഴിഞ്ഞ് അവർക്ക് പഴയ സ്പോർട്സ് രംഗത്തേക്ക് തിരിച്ചു പോകാനൊക്കും.
ഹലോ, Doctor Live ആണ്. ആരാണ് വിളിക്കുന്നത്?
ഇത് ചേർത്തലയിൽ നിന്ന് ജെയിൻ മേരിയാണ്.
ഡോക്ടറിന്റെ ചോദിച്ചോളൂ.
ആ സാർ, ആ എനിക്ക് ഇരുപത്തൊന്ന് വർഷമായിട്ട് ഡയബറ്റിക്കാണ് ഞാൻ.
ആ പറഞ്ഞോളൂ. അതെ.
എൻ്റെ പിന്നെ ഇടത്തെ ഷോൾഡറിന് ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് വേദന വന്നത്, മരു പലതരം മരുന്നുകളൊക്കെ കഴിച്ചത് ഏതായാലും മാറി.
ആ ആ
ഇപ്പോൾ വലത്തെ കൈയുടെ ഷോൾഡറിന് പെയിൻ വന്നിട്ട് ഒന്നര വർഷം കഴിഞ്ഞു.
ശരി.
ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എത്ര വയസ്സുണ്ട്?
അപ്പോൾ എനിക്ക് അറുപത്തിയേഴ് വയസ്സുണ്ട്.
ആ, ഡയബറ്റീസ് കൺട്രോൾഡ് ആണോ?
അതിപ്പോൾ കൺട്രോൾഡാണ്.
ശരി
കുറേ വർഷങ്ങൾ കൺട്രോൾഡ് അല്ലായിരുന്നു.
ശരി
കുറച്ചധികം നാൾ ഞാൻ എപ്പോൾ നോക്കിയാലും ഷുഗർ ഉണ്ടായിരുന്നു.
ശരി ശരി.
അപ്പോൾ പിന്നെ ഓർത്തോ ഓർത്തോയിലാണ് കാണിച്ചത്.
അതിനെ അതിനെക്കുറിച്ചിപ്പോൾ പറഞ്ഞുതരാം. ശരി.
അപ്പം അങ്ങേര് പറഞ്ഞത് പിന്നെ പെരിയാർത്രൈറ്റിസ് ആണെന്ന് പറഞ്ഞു.
ആ അതെ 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 ഓക്കെ.
ഇതെടുത്ത് എക്സ്റേ എടുത്തിട്ട് നോക്കിയിട്ടാണ് പറഞ്ഞത് പെരിയാർത്രൈറ്റിസ് ആണ്, ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞു.
ശരി ശരി.
ഫിസിയോതെറാപ്പി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒന്നര മാസമായി. കുറച്ച് വേദന കുറവുണ്ട്. എന്നാലും ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. കൈ ഇങ്ങനെ ഇളക്കി ഇളക്കി പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചൂടായി വരുമ്പോൾ കുറച്ച് കുറയും.
അതിനെക്കുറിച്ചിപ്പോൾ വിശദമായി സംസാരിച്ചു തരാം. നമ്മളിപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഈ കോൾ വന്നത് നന്നായി. ഫ്രോസൺ ഷോൾഡറാണ് ഈ പറഞ്ഞത്. അത് ഫ്രോസൺ ഷോൾഡറിന് പണ്ട് പല പേരുകളും അറിയപ്പെടുന്നു. ഈ പെരിയാർത്രൈറ്റിസ് അതിലൊരു ഒരു പേര് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഫ്രോസൺ ഷോൾഡർ എന്നാണ് അംഗീകരിക്കപ്പെട്ട ഒരു ഒരു നാമകരണം. ഇത് ഇതിന് പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഫ്രോസൺ ഷോൾഡറും ഡയബറ്റീസും തമ്മിൽ നല്ല അടുത്ത ബന്ധമുണ്ട്. അത്ര നല്ല ബന്ധമല്ല. അതിൽ ഷുഗർ അത്ര കൺട്രോൾഡ് അല്ലെങ്കിൽ, അതായത് പുവർലി കൺട്രോൾഡ് ഡയബറ്റിക് ആണെങ്കിൽ ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ട് സൈഡിലും വരാനുള്ള സാധ്യത കൂടുതലാണ്. അതും കൂടാതെ വന്നു കഴിഞ്ഞാൽ ഇത് മാറി വരാനുള്ള സമയം കൂടുതലെടുക്കും. ആ മൂന്ന് പ്രോബ്ലങ്ങളാണ് ഡയബറ്റീസിൽ ഇതുണ്ടാകുന്നത്. അപ്പോൾ ഈ ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് ഈ നമ്മൾ ഒരു പൊതുവായിട്ടുള്ള ആൾക്കാരെ ഒരു പോപ്പുലേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുമായിട്ട് ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് ഇതുണ്ടാകാനുള്ള സാധ്യത ഇരുപത് ശതമാനം കൂടുതലാണ്. ഇത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള കോംപ്ലിക്കേഷനും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ഫ്രോസൺ ഷോൾഡർ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോൾഡർ ജോയിൻറ്റിൻ്റെ, അതായത് തോൾ സന്ധിക്ക് ഒരു കവറിങ് ഉണ്ട്. എല്ലാ ജോയിൻറ്റിനും കവറിങ് ഉണ്ട്. ആ കവറിങ് ചുരുങ്ങിപ്പോകുന്നതാണ്. അതിൽ നമ്മൾ കൊളാജൻ എന്ന് പറഞ്ഞൊരു സാധനം എല്ലാവരും കേട്ടിട്ടുള്ളതാണ് നമ്മുടെ ശരീരത്തിൽ. അതിൽ കൊളാജന് ഒരു വ്യത്യാസം ഉണ്ടാകുന്നതാണ്. അത് ചുരുങ്ങുന്ന കൊളാജൻ, ടൈപ്പ് ത്രീ കൊളാജൻ എന്ന് പറയും. അത് അതിലോട്ടുള്ള ഒരു ഭാവഭേദം വരുന്നതാണ് ഈ ഫ്രോസൺ ഷോൾഡറിന് കാരണം. ഇത് തിരിച്ച് പഴയ രീതിയിലുള്ള കൊളാജനാകും. അതിന് ഒരു സമയപരിധിയുണ്ട്. ഏകദേശം ഒന്നര വർഷം മുതൽ രണ്ട് വർഷം വരെ സമയമെടുത്ത് അത് തിരിച്ചു വരാൻ സാധ്യതയാണ്, തിരിച്ചു വരും.
അതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയാണ്?
അതിൻ്റെ ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ ഇത് വളരെ പെയിൻഫുള്ളായിട്ടുള്ള ഇതിൻ്റെ ഇനിഷ്യൽ ഫേസിൽ ആദ്യത്തെ ഒരു ആറ് ഒമ്പത് മാസം വളരെ പെയിനായിട്ടുള്ള ഒരു വളരെ വേദന ഉണ്ടാക്കുന്നൊരു ഒരു ഒരു കണ്ടീഷനാണ്. അതിന് ഒരു വേദന സംഹാരി കഴിക്കേണ്ടി തന്നെ വരും. നമ്മൾ പെയിൻ സൈക്കിൾ എന്ന് പറയും, അത് ബ്രേക്ക് ചെയ്ത് കൊടുക്കണം. ശക്തമായ ഒരു വേദന സംഹാരി കഴിക്കേണ്ടി വരും. എന്നിട്ട് എക്സസൈസ് ചെയ്യുക. അതാണ് ഇപ്പോൾ നേരത്തെ വിളിച്ച കോളർ പറഞ്ഞത്, എക്സ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടെന്ന്. നമ്മൾ പെയിൻ കില്ലർ കഴിക്കാതെ ഫിസിയോതെറാപ്പി ചെയ്തിട്ട് കാര്യമില്ല. കാരണം വളരെ പെയിൻഫുള്ളായിരിക്കും, മസിൽ സ്പാസത്തിലോട്ട് പോകും, അത് ഇമ്പോസിബിളാണ്, നടക്കത്തില്ല. അതുകൊണ്ട് വേദന സംഹാരി കഴിച്ച് തന്നെ നമുക്ക് ഫിസിയോതെറാപ്പി ചെയ്യുക. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കൗൺസിലിംഗ് പാർട്ടാണ്. ആൾക്കാർ വരുന്നതാണ് പറഞ്ഞു കൊടുക്കുക. ഇത് ഒന്നര മാസം ഒന്നര വർഷം മുതൽ രണ്ട് വർഷം വരെ എടുക്കും. അത് ആദ്യം ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ചാടിപ്പോയിക്കൊണ്ടിരിക്കും. ഈ ഒന്നര വർഷത്തിൻ്റെ അവസാനം എവിടെയാണ് ചെല്ലുന്നതെന്ന് വെച്ചാൽ അവർ ആണ് ചികിത്സ ചെയ്ത് മാറ്റിയെന്നുള്ളത് പറയും. പലപ്പോഴും എനിക്ക് ഞാനിത് ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് അവസാന ഭാഗത്താണ് ആൾക്കാർ വരുന്നത്. രണ്ടാമത്തെ കാര്യം, നമുക്കറിയാം ഒന്നര വർഷമെന്ന് പറഞ്ഞാൽ ഒരു വളരെ നീണ്ട കാലാവധിയാണ്. അപ്പോൾ ഇതിന് പലപ്പോഴും ആൾക്കാർക്ക് ചിലപ്പോൾ വിസ വെയിറ്റ് ചെയ്തിരിക്കുന്ന, അത് ഗൾഫിൽ പോകാൻ നിൽക്കുന്ന ആൾക്കാരൊക്കെ കാണും. അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ തീരെ സഹിക്കാൻ വയ്യാത്ത ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും, അങ്ങനെയുള്ളവർക്ക് കീ ഹോൾ സർജറി വെച്ചിട്ട് ഈ ചുരുങ്ങിയ കോശങ്ങൾ നമ്മൾ മുറിച്ച് കൊടുക്കും. അത് രണ്ടാമത് പിന്നീടത് നോർമൽ കോശങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കും ഈ ക്യാപ്സ്യൂൾ. രണ്ടാമത് റീഫോം ചെയ്യും. അപ്പോൾ നമുക്ക് അത് കുറച്ചുകൂടെ ഒന്ന് ആ സമയപരിധി കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ സിംറ്റംസ് മാറ്റി കൊടുക്കാൻ വേണ്ടി അതാണ് ചെയ്യുന്നത്. കീ ഹോൾ വഴി ഇതിനുള്ള ആവരണം മുറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
Doctor Live ഇലേക്ക് വിളിച്ചതിന് നന്ദി. Doctor Live ഇൽ ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്, ഒരു ചെറിയ ഇടവേള. Doctor Live തുടരുന്നു. തോൾസന്ധിയിലുണ്ടാകുന്ന വേദനയും അതിനുള്ള കാരണങ്ങളെക്കുറിച്ചാണ് Doctor Live ഇൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണയായിട്ട് തോൾസന്ധിയിലുണ്ടാകുന്ന വേദന വളരെ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ചികിത്സിച്ച് ഭേദമാക്കാനുള്ള സാധ്യതയും അതിനനുസരിച്ച് കൂടുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ചെറിയ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ തോൾസന്ധി വേദനയാണെന്ന് നമുക്കെങ്ങനെ തിരിച്ചറിയാൻ കഴിയും?
അതിൽ നമുക്ക് ഏത് എന്ത് പ്രശ്നമാണ് എന്നുള്ളതനുസരിച്ചിരിക്കും. ഓരോ പ്രശ്നത്തിനും ഓരോ രീതിയിലാണത് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു ഡിസ്ലൊക്കേഷൻ, തോൾസന്ധി ഡിസ്ലൊക്കേറ്റ് ചെയ്ത് വരുന്നത്. അതിനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർക്ക് അത് വളരെ എളുപ്പമാണ് കണ്ടുപിടിക്കാൻ. ഡിസ്ലൊക്കേറ്റ് ചെയ്യുന്നു, ഹോസ്പിറ്റലിൽ പോയി തിരിച്ചിടുന്നു. അതല്ലാത്ത ഒരു കാറ്റഗറി ഉണ്ട്. അവർക്കെപ്പോഴും എന്തെങ്കിലും ചെയ്യുന്നു, അത് ഉദാഹരണത്തിന് എന്തെങ്കിലും എടുത്തൊന്ന് ചെറുതായിട്ട് എറിയുന്നു, ത്രോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു മൊമെൻ്ററി ആയിട്ട് തോൾസന്ധി വെളിയിലോട്ട് വരുന്നതായിട്ടുള്ള ഭയങ്കര പെയിൻ വരുന്നു. പിന്നെ അവരെന്തെങ്കിലുമൊക്കെ ഒന്ന് ഒന്ന് കുടഞ്ഞ് തിരിച്ചു പോകുന്നു. അങ്ങനെയുള്ളവർക്ക് ഒരു ഫ്രാങ്കായിട്ടൊരു ഡിസ്ലൊക്കേഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഒരു രണ്ടോ മൂന്നോ വട്ടം ഡിസ്ലൊക്കേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ ഓരോ പ്രാവശ്യവും ഈ ഷോൾഡർ ഡിസ്ലൊക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഷോൾഡർ ജോയിൻ്റ് ഒരു പാർട്ട്, ഒരു ബോണിൻ്റെ ഒരു പാർട്ട് ഒരഞ്ഞൊരഞ്ഞ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നതാണ് ഇരുപതും ഇരുപത്തഞ്ചും വട്ടം പ്രാവശ്യം ഡിസ്ലൊക്കേറ്റ് ചെയ്തതിന് ശേഷം വരുന്നത്. അവർക്ക് നമ്മൾ ഇത് എക്സ്റേയും സ്കാനും ഒക്കെ എടുത്ത് നോക്കുന്നതിനെ അറിയാം ആ ഫ്രണ്ട് പാർട്ടിലെ ബോണെല്ലാം തേഞ്ഞു പോയിരിക്കുന്നു. അവർക്ക് ഇങ്ങനത്തെ ഒരു തിരിച്ച് കാർട്ടിലേജ് മാത്രം പിടിപ്പിച്ച് വെച്ചിട്ട് കാര്യമില്ല, അവർക്ക് ബോൺ റീപ്ലേസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറച്ചുകൂടെ വലിയ സങ്കീർണമായ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അതായത് നമുക്ക് ഒരു സിമ്പിൾ കീഹോൾ സർജറി കൊണ്ട് തീർക്കേണ്ടിയ സർജറി ഇച്ചിരി സങ്കീർണമായ ബോൺ എടുത്ത് വെച്ച് റീപ്ലേസ് ചെയ്തുള്ള ഒരു ബോൺ റീപ്ലേസ് ചെയ്ത് കൊടുത്തുള്ള ഒരു സങ്കീർണമായ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അതാണ് ഒന്ന്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മധ്യവയസ്കരിലുണ്ടാകുന്ന ഈ ഫ്രോസൺ ഷോൾഡർ തന്നെ. ഇപ്പോൾ അതിലാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു പ്രാഥമിക കാരണം എന്തെങ്കിലും കാണും, ചിലപ്പോൾ ഡയബറ്റീസ് പോലുള്ള, അത് കൺട്രോൾഡ് അല്ല, അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുക. രണ്ടാമത്തെ കാര്യം എത്രയും കൂടുതൽ ഷോൾഡർ ജോയിൻ്റ് അനക്കുക എന്നുള്ളതാണത്. അത് പലപ്പോഴും ആൾക്കാർക്ക് മനസ്സിലാകാത്ത ഒരു ഭാഗമാണ്. വേദനയുണ്ടെങ്കിൽ അനക്കിയാൽ വേദന കൂടില്ലേ? അത് സ്വാഭാവികമായ ചോദ്യം തന്നെയാണ്. പക്ഷേ നമ്മൾ അനക്കാതിരിക്കുമ്പോൾ പറ്റുന്നതെന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ കവറിങ് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ചുരുങ്ങാൻ സമ്മതിക്കരുത്. അപ്പോൾ ആൾക്കാരെന്തുകൊണ്ട് അത് അനക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദന കൊണ്ടാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ആദ്യം തന്നെ വേദന സംഹാരി കഴിച്ച് കൈ കൂടുതലായിട്ട് അനക്കുക എന്നുള്ളത്.
ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ആ വിൽഫ്രഡാ.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ആ എൻ്റെ ഇടത്ത് കൈയുടെ പാലത്തിനകത്ത് ഭയങ്കരമായ വേദന.
ആ
ആ വേദന ഇപ്പോൾ ഒരു മാസമായിട്ട് വന്നിട്ട് ഇങ്ങേക്ക് ഇടത്തെ കൈയുടെ രണ്ട് മൂന്ന് വിരൽ വരെ പെരുത്തിരിക്കുക.
ആ ആ അത് ശരി. എത്ര വയസ്സുണ്ട്?
അറുപത്തി അഞ്ച്.
അറുപത്തഞ്ച് വയസ്സ്. ആ, കഴുത്ത് ഒക്കെ തിരിക്കാൻ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഈ ഇടത്തോട്ട് തിരിക്കുമ്പോൾ ചില സമയത്ത് വേദന എടുക്കുന്നുണ്ട്.
ആ ശരി ശരി. ആ, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് കൂടുതൽ ഒരു സെർവിക്കൽ സ്പോണ്ടിലോസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നേരത്തെ ഇദ്ദേഹം സൂചിപ്പിച്ചല്ലോ കൈയുടെ വിരലിലേക്ക് തരിപ്പ് വരുന്നു. അപ്പോൾ വിരലിലേക്ക് വരുന്ന ഞരമ്പാണ് അമുങ്ങിയിരിക്കുന്നത്. അത് ഏകദേശം ഒരു നമ്മുടെ കഴുത്തിലെ കശ എട്ടാമത് ഏഴാമത്തെ കശേരുവിൻ്റെ അതിൽ നിന്ന് വരുന്ന നേർവുണ്ട്, ഞരമ്പ്. ആ ഞരമ്പിനാണ് ഇദ്ദേഹത്തിന് അമക്കം വന്നേക്കുന്നത്. അപ്പോൾ ഇത് ഈ ഞരമ്പ് എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ പെയിനുള്ളതായിട്ട് തോന്നുന്നു. ടിപ്പിക്കലായിട്ട് വരുന്നതാണ് ഈ കൈക്കുള്ള ഈ വേദന. കൈക്ക് വേദന വരാം, കൈക്ക് പെരുപ്പും വരാം. അപ്പോൾ അതിന് അങ്ങനെയുള്ള ഒരു ഇത് അത് ടെസ്റ്റ് ചെയ്യുക. കഴുത്തിൻ്റെ x-ray, M R I scan നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ നേരത്തെ ഒരു കോളർ വിളിച്ച് അതേ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്. ഒരു ചെറിയ ഇടവേള.
Doctor Live തുടരുന്നു. തോൾസന്ധി വേദനയെക്കുറിച്ചാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ, നമുക്കൊരു കോളർ കൂടുണ്ട്.
ശരി
ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ഹലോ, ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്, മണി എന്ന് പറയുന്നത്.
ശരി,
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ഹലോ.
ആ ചോദിച്ചോളൂ.
ആ ഡോക്ടർ നമസ്കാരം. എനിക്ക് ഒരു ഒന്ന് ഒന്നര വർഷം കൊണ്ടുണ്ട് ഈ കഴുത്തിൻ്റെ വലത് സൈഡിലും വേദന, പിന്നെ ഈ ഷോൾഡറിൻ്റെ ജോയിൻറ്റ് വരേക്കും വേദന വരികയാണ്.
നമസ്കാരം. ആ ആ
പിന്നെ അത് പലയിടത്ത് കാണിച്ചു, എക്സ്റേ എടുത്തു, പിന്നെ കുറേ ഒരു എം ആർ I scanning ഒക്കെ എടുത്തു. അതിലെന്തോ സ്പോണ്ടിലോസിസ് പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞു.
ശരി
പിന്നെ അതിന് മരുന്ന് കഴിച്ചിട്ട് തന്നെ പറ്റിയ. പിന്നെ അതിനിടയ്ക്ക് കുറച്ച് ദിവസം ഈ പെട്ടെന്ന് തല കറങ്ങുന്ന പോലെ ഉണ്ടായിരുന്നു, മേലോട്ടോ സൈഡിലോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴൊക്കെ.
ശരി.
അതിന് ആ ഞരമ്പിൻ്റെ വലിച്ചിലും ഉണ്ടാ അങ്ങനെ ഉണ്ടാകുമെന്ന് ഡോക്ടർ പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ അതിന് മരുന്ന് കഴിച്ചു, തലകറക്കം മാറി.
ആ
പക്ഷെ എനിക്ക് ആ കഴുത്തിൻ്റെ വലത് സൈഡിലുള്ള വേദനയും പിന്നെ ഷോൾഡറിൻ്റെ വേദനയും എനിക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, കൈ കൊണ്ട് വലത് കൈ കൊണ്ടൊരു ജോലി ചെയ്യാനും പറ്റാത്ത അവസ്ഥയാണ്.
എത്ര പ്രായമുണ്ട്?
എനിക്ക് അമ്പത്തിമൂന്ന് വയസ്സുണ്ട്.
അൻപത്തി മൂന്ന് വയസ്സ്. ഇതും നമ്മൾ പറഞ്ഞതിൻ്റെ ഇത് ശരിക്കുള്ള ഷോൾഡർ പ്രശ്നമല്ല, അതുമായിട്ട് അനുബന്ധമായ പ്രശ്നമെന്ന് പറയാം. കാരണം ഇത് സെർവിക്കൽ സ്പോണ്ടിലോസിൽ നിന്ന് വരുന്നതാണ്. ഇത് സെർവിക്കൽ സ്പോണ്ടിലോസിസ് നേരത്തെ വിളിച്ച കോളറേക്കാൾ കുറച്ചുകൂടി ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സെർവിക്കൽ സ്പോണ്ടിലോസിസായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിന് ബാലൻസ് പ്രോബ്ലം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അവിടെ അമക്കം കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ സ്പൈനൽ കോഡിൻ്റെ അവിടെ സ്പൈനൽ കോഡിൻ്റെ അവിടെ ഞരമ്പിൻ്റെ അവിടെ അമക്കം കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അതിന് ഈ അമക്കം കുറയ്ക്കാനുള്ള ചില മെഡി മരുന്നുകളുണ്ട്. അതുകൊണ്ട് ഫലപ്രദമാകുന്നില്ല. സ്ഥിരമായി വേദന വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഓപ്പറേഷൻ വേണ്ടി വരും. ഓപ്പറേഷൻ ചെയ്യുന്നത് ഈ അമക്ക എവിടെയാണോ അമങ്ങുന്നത് ആ അമക്കം ഉള്ള ഭാഗം മാറ്റി കൊടുക്കുക. അത് ഫ്രീ ആയിട്ട് ഞരമ്പിന് ഞരമ്പ് മൂവ് ചെയ്യാനുള്ള ഒരു ഇടമുണ്ടാക്കി കൊടുക്കുക. അതാണ് വേണ്ടത്.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. സാർ, ഇതിൻ്റെ ഒരു ചികിത്സാ രീതികളെക്കുറിച്ച് കൂടെ ഒന്ന് വിശദീകരിക്കാമോ?
ആ ശരി. ഇത് നമ്മൾ പലപ്പോഴും മരുന്ന് കൊണ്ട് മാറാത്ത പ്രശ്നങ്ങൾക്ക് കീ ഹോൾ സർജറി തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് നാൾ മുമ്പ് വരെ നമുക്ക് ഓപ്പൺ സർജറിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഓപ്പൺ സർജറിക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഇത് ഈ ജോയിൻറ്റ് വളരെ ഡീ കുറച്ച് ഡീപ്പായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ചെറിയ അകത്തെ ഒരു ചെറിയ പ്രശ്നം തീർക്കാൻ വേണ്ടി നമ്മൾ ജോയിൻറ്റ് മുഴുവൻ തുറന്ന് ചെയ്യേണ്ട ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അങ്ങനെ തുറക്കുമ്പോൾ മസിൽ കട്ട് ചെയ്യണം, ടെൻഡൻ കട്ട് ചെയ്യണം, ലിഗമെൻറ്റ്സ് കട്ട് ചെയ്യണം. അല്ലാതെ നമുക്കങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാനൊക്കില്ല, ആക്സസ് കിട്ടുന്നില്ല. അപ്പോൾ കീ ഹോൾ സർജറി വന്നതോടുകൂടി നമുക്ക് ക്യാമറ വഴി ഇത് വലുതാക്കി കാണിക്കാനൊക്കും. മോണിറ്റർ നോക്കി വലുതാക്കി കാണിക്കാം. എന്നിട്ട് ചെറിയ പ്രശ്നം പോലും നമുക്ക് വലുതാക്കി നോക്കാനൊക്കും എത്ര പ്രശ്നമാണെന്ന്. മാത്രവുമല്ല, ഇതിനകത്തിൽ ഓപ്പൺ സർജറി വെച്ച് ചെയ്യാനൊക്കുന്ന എല്ലാ സർജറിയും അത് അതിലുപരിയും നമുക്ക് കീ ഹോൾ സർജറി വെച്ച് ചെയ്യാം. അങ്ങനെ ചെറിയ ഇൻസിഷനിൽ ചെയ്യുന്നതുകൊണ്ട് പെയിനും കുറവായിരിക്കും, ഹീലിംഗ് ടൈമും കുറവായിരിക്കും. കാരണം പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഓപ്പൺ സർജറി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം, എന്തെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ റീഹാബിലിറ്റേഷൻ ടൈം, അത് ഫിസിയോതെറാപ്പിയൊക്കെ തുടങ്ങാൻ കുറച്ചുകൂടി എളുപ്പമാണ്.
എന്ത് കണ്ടീഷനാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാണ് നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച്.
ശസ്ത്രക്രിയ നിർദ്ദേശിക്കുന്ന ഏതൊരു ഘട്ടത്തിലാണ്?
ആ ശസ്ത്ര ശസ്ത്രക്രിയ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ടിപ്പിക്കൽ എക്സാമ്പിൾ റിക്കറൻറ്റ് ഡിസ്ലൊക്കേഷൻ. ചെറിയ ആൾക്കാർക്ക്, പ്രായം കുറഞ്ഞ ആൾക്കാർക്ക് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഡിസ്ലൊക്കേറ്റ് ചെയ്യുകയാണ്. അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഡിസ്ലൊക്കേഷൻ വരാം. ചിലപ്പോൾ എക്സാമിന് പോകാൻ നിൽക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫംഗ്ഷന് പോകാൻ നിൽക്കും, അങ്ങനെ. അപ്പോൾ അത് പ്രിഡിക്റ്റ് ചെയ്യാനൊക്കില്ല. അവർക്ക് നിർബന്ധമായും നമ്മൾ അത് ചെയ്തു കൊടുക്കണം. അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മുറിഞ്ഞു പോയ കാർട്ടിലേജിനെ തിരിച്ച് ബോണിലോട്ട് പിടിപ്പിച്ച് വയ്ക്കുന്നു. നമ്മൾ സ്കിന്നിലൊക്കെ സ്റ്റിച്ചിടുന്ന മട്ടിൽ തന്നെ ഇവിടെ കുറച്ചുകൂടി ഒരു ഗ്ലോറിഫൈഡ് സ്റ്റിച്ചാണ് ഇടാൻ പോകുന്നത്. അതിന് ബോൺ ആങ്കർ എന്ന് പറഞ്ഞ ഒരു ഒരു ആങ്കർ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. നമുക്ക് വെറുതെ ബോണിലോട്ട് സ്റ്റിച്ചിടാനൊക്കില്ല. അപ്പോൾ ഈ ആങ്കറിനാണ് ഇതിനകത്തിൽ കുറച്ച് എക്സ്പെൻസീവായിട്ട് വരുന്നത്. അതിൻ്റെ കാരണം ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ബയോഡീഗ്രേഡബിൾ ആങ്കർ എന്ന് പറയും. അതായത് നമുക്കിതിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ ഇത് ബോണിനകത്തിലേക്ക് അലിഞ്ഞു ചേർന്നോളും, പിന്നെ അത് അവിടെ ഇരുന്ന് ശല്യമൊന്നും ഉണ്ടാക്കില്ല. പണ്ട് കാലത്ത് നമ്മൾ മെറ്റൽ ആങ്കറൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മെറ്റൽ ആങ്കർ ആകുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് കുറച്ച് ചാർജ് കുറഞ്ഞ് കിട്ടും. പക്ഷേ അതുകൊണ്ട് ഭാവിയിൽ ഈ മെറ്റൽ അവിടെ ഇരുന്നുള്ള പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്.
സാധാരണ ജീവിതത്തിലേക്ക് നമുക്ക് എത്ര വേഗം മടങ്ങിപ്പോകാൻ കഴിയും?
ഈ ഡിസ്ലൊക്കേഷൻ്റെ സർജറി കഴിഞ്ഞാൽ നമ്മൾ ഒരു സിക്സ് വീക്സ് ഒരു പ്രൊട്ടക്റ്റഡ് മൂവ്മെൻറ്റാണ്. ഒരു ആംസ്ലിംഗ് ഇട്ട് നടക്കുന്ന പലപ്പോഴും കണ്ടിട്ടുണ്ടല്ലോ ആൾക്കാർ. അത് പ്രൊട്ടക്റ്റഡ് മൂവ്മെൻറ്റ്, അത് മറ്റേ കൈ കൊണ്ട് അനക്കുന്ന മൂവ്മെൻറ്റ്സൊക്കെയാണ് ചെയ്യുന്നത്. ആറാഴ്ച കഴിഞ്ഞാൽ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് തുടങ്ങും ഫിസിയോ വഴിയൊക്കെ. അങ്ങനെ രണ്ട് ആറ് ആറാഴ്ചത്തെ ഒരു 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 റീഹാബിലിറ്റേഷൻ ടൈമാണ്. മൊത്തം മൂന്ന് മാസം മൊത്തം മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് അവർക്ക് എല്ലാ സാധാരണ ചെയ്യുന്ന എല്ലാ ജോലിയും ചെയ്യാനൊക്കും. അത് കഴിഞ്ഞ് ഒരു മാസം കൂടി എക്സ്ട്രാ വൺ മന്ത് സ്പോർട്ടിങ് ആക്ടിവിറ്റിക്ക് പോകാൻ വേണ്ടി. അപ്പോൾ സ്പോർട്സിലൊക്കെ തിരിച്ചു പോകാനുള്ളവർക്ക് നാല് മാസം. ഓഫീസിലൊക്കെ പോകുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് പോകാനൊക്കും. ഇപ്പോൾ ഒരു ഫോർ വീക്സ് ഫൈവ് വീക്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവർക്ക് പോകാം. ഞാനിപ്പോൾ കൊച്ചിയിൽ നിന്ന് വരുന്നതുകൊണ്ട് അവിടെ ഐ ടിയിലുള്ള ആൾക്കാർ ഒരുപാട് അങ്ങനെ ആ ഒരു ഏജ് ഗ്രൂപ്പിലാണ് ഇത് വരുന്നത്. അവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒറ്റ കൈ കൊണ്ട് കീബോർഡ് യൂസ് ചെയ്യുന്ന അവർ ചെയ്യാറുണ്ട്. അവർ വൺ വീക്ക് കഴിഞ്ഞ് തന്നെ ഓഫീസിൽ പോകാറുണ്ട്. അവരുടെ വർക്ക് കമ്മിറ്റ്മെൻറ്റ് അവർക്ക് തീർക്കാനൊക്കും. കാരണം ഇതൊരു ആംസ്ലിംഗ് വെച്ച് പ്രൊട്ടക്റ്റഡ് ആയിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അത് അപ്പോൾ അത്
ഇതിൻ്റെ ഒരു ചികിത്സാ ചെലവിനെ കുറിച്ചുകൂടെ ഒന്ന് പറയാമോ?
ഇതിൻ്റെ പലപ്പോഴും ആൾക്കാരുടെ ഒരു ഒരു ധാരണ അത് ശരിയാണ് താനും. ഇത് കീ ഹോൾ സർജറിക്ക് ചാർജ് കൂടുതലാണെന്നുള്ളത് ശരിയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബയോഡീഗ്രേഡബിൾ ആങ്കർ ഉപയോഗിക്കുന്നു. പിന്നെ ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയുള്ള റേഡിയോ ഫ്രീക്വൻസി അബ്ലേറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു സാധനം ഉപയോഗിക്കും. അതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബോണിൻ്റെ കവറിങ്ങിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ അതൊക്കെയാണ് കുറച്ച് എക്സ്പെൻസീവാണ്. ഓപ്പൺ സർജറിക്ക് നമുക്ക് അത് അങ്ങനത്തെ അബ്ലേറ്റേഴ്സ് ഒന്നും ഉപയോഗിക്കേണ്ടി വരുന്നില്ല.
അതുകൊണ്ട് തന്നെ എക്സ്ക്യൂസ് മീ, ഇതിന് കുറച്ച് എക്സ്പെൻസ് കൂടുതലായിരിക്കും. ഏകദേശം ഒരു ലക്ഷം രൂപ ആണ് ഇതിനൊക്കെ ചാർജ് വരുന്നത്. ആശുപത്രി അനുസരിച്ച് ഇത് വ്യത്യാസം വരാം. പക്ഷേ അതിൻ്റെ കാരണം ഇതാണ് ഓപ്പൺ സർജറി. പക്ഷേ നമ്മൾ മൊത്തമായി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ റീഹാബിലിറ്റേഷൻ ടൈം കുറവാണ്, തിരിച്ച് ജോലി പ്രവേശിക്കാനുള്ള സമയം കുറവാണ്, അതെല്ലാം വേദന സംഹാരി വേദന സംഹാരി എടുക്കേണ്ടി വരുന്നില്ല, കുറവാണ്. അതെല്ലാം കൂടെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ചികിത്സാ ചെലവ് ഏകദേശം ഒരുപോലെ തന്നെയാണ്.
Doctor Live ഇൻ്റെ സമയം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. തോൾസന്ധി വേദന കാരണങ്ങളും ചികിത്സാ രീതികളെക്കുറിച്ചുമാണ് ഇന്ന് Doctor Live ഇൽ ചർച്ച ചെയ്തത്. കൊച്ചി സൺറൈസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ പ്രതാപ് കുമാറാണ് Doctor Live ഇൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. നന്ദി, നമസ്കാരം.